Njangal Inganokkeya എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത് 8,15,000-ത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ്. അപ്പോൾ ഞാനത് ഫോളോ ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ആ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന ദീപ്തി എന്ന് പറയുന്ന ആളെ ഇപ്പം രണ്ടാമതായി കെട്ടിച്ചു വിട്ടേക്കുന്നത് എൻ്റെ വീടിൻ്റെയൊക്കെ ഏകദേശം അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ്. അങ്ങനെയാണ് ഇവരുടെ ചാനൽ പിന്നെ ഞാൻ കാണാൻ തുടങ്ങിയതും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സജഷൻ വരും, അപ്പോൾ അത് കാണും. അങ്ങനെയാണ് പിന്നെ ഇവരിങ്ങനെ ഇടയ്ക്ക് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ ആദ്യ ഭർത്താവിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പിന്നീടുണ്ടായ ഒരുപാട് രോഗങ്ങളെക്കുറിച്ചും ഇവർ പലതരത്തിലുള്ള മരുന്നുകൾക്കും അഡിക്റ്റായി പോയതിനെക്കുറിച്ചും ഇപ്പം ആ മരുന്നുകളുടെ അഡിക്ഷൻ മാറാനായിട്ട് ജയില് പോലെയുള്ളൊരു ആശുപത്രിയിൽ ഇവരെ കൊണ്ടിടുന്നൊരവസ്ഥ, അതിൻ്റെ ഇടയ്ക്ക് ഇവർക്കുണ്ടാകുന്ന ഒരുപാട് നെഗറ്റീവ് കമൻസ്, അതുകൂടാതെ ആദ്യ ഭർത്താവിൽ നിന്ന് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉപദ്രവങ്ങൾ, അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ അവരങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എന്തുകൊണ്ടും വളരെ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇതുപോലെയുള്ള ടോക്സിക് ഭർത്താക്കന്മാരെ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യമാർ ഒരുപാട് പേര് ഈ കേരളത്തിലുണ്ട്. അതവർക്ക് പലർക്കും വീട്ടിൽ പറയാൻ മടിയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പം അമ്മമാരും അച്ഛന്മാരും പറയും, മോളെ അതൊക്കെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്, നമ്മളതൊക്കെ അനുഭവിച്ച് നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്ന് പറയുന്ന കുറച്ച് അച്ഛന്മാരും അമ്മമാരും, അല്ലെങ്കിൽ തൻ്റെ മക്കളെ അതിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് വരുന്ന കുറച്ച് അമ്മമാരും അച്ഛന്മാരും. എങ്കിൽ പോലും ഈ പെമ്മക്കൾക്ക് എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ളൊരു മടി അല്ലെങ്കിൽ ഒരു പേടി, ഇതൊക്കെയായിട്ട് ഇത് സഹിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഈ ദീപ്തി എന്ന് പറയുന്ന ആളും ഈ ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ അടിയും ഇടിയും പീഡനങ്ങളും ഒരുപാട് സഹിച്ച് പിന്നീട് എന്താണ് പറയുക, സ്നേഹിച്ച ആളെ എങ്ങനെ വെറുക്കും എന്നുള്ളൊരു ചിന്തയും കൊണ്ട് വീണ്ടും അതിനകത്ത് കിടന്ന് പെട്ടുപോയ ഒരു സ്ത്രീയാണ് ഈ ദീപ്തി എന്ന് പറയുന്നത്. പക്ഷേ ഒരു സമയത്ത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നു, ഇയാൾ മുന്നേ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിനകത്ത് 2 മക്കളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ പിന്നീട് ആ ജീവിതത്തിൽ നിൽക്കാൻ വയ്യാതെ പെട്ടെന്ന് ഇറങ്ങിപ്പോരുന്നൊരവസ്ഥ. അപ്പം അതെന്താണെങ്കിലും നന്നായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അഭിപ്രായം പറയുന്നവർക്ക് പലതരത്തിലുള്ള അഭിപ്രായവും പറയാം, അത് അനുഭവിക്കുന്നവർക്ക് ആ സാഹചര്യത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേമിക്കുകയും നിയമപരമായി കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പ്രേമിക്കുകയും പിന്നീട് ജീവിക്കുകയും പിന്നീട് ഇയാളുടെ സ്വഭാവം മെല്ലെ മെല്ലെ പുറത്തേക്ക് വരുന്നു. ഇയാൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഭർത്താവായിട്ട് മാറുന്നു. എല്ലാ ദിവസവും അടി ഇടി, അതിനുശേഷം ഒരു സ്നേഹം പ്രകടിപ്പിക്കൽ, അങ്ങനെ ഇങ്ങനെ പല ഡി അഡിക്ഷൻ സെൻ്ററുകളിലും കൊണ്ടാക്കുന്നു. അതിനുശേഷവും ഇയാൾ ഇത് തന്നെ തുടരുന്നു. അങ്ങനെ അങ്ങനെ ആയിട്ടാണ് അവസാനം ഇയാൾക്ക് പറ്റുന്ന അത്രയും ഉപദ്രവിക്കുന്നു ഈ ദീപ്തി എന്ന് പറയുന്നയാളെ. അതിനുശേഷം പെയിൻ കില്ലർ, കൊടുക്കുന്നു. അങ്ങനെ പെയിൻ കില്ലർ കഴിച്ച് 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 പെയിൻ കില്ലറിന് അഡിക്റ്റായി പോയിരിക്കുകയാണ് ദീപ്തി. അതായത് ശരീരത്തിന് ഒരു വേദനയില്ലെങ്കിലും ഒരു ദിവസം ഒരു പെയിൻ കില്ലറെങ്കിലും വെച്ച് കഴിക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ ഇംഗ്ലീഷ് ഗുളികകൾ കഴിക്കുന്നതിലുള്ള ഒരു സൈഡ് എഫക്റ്റ് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഭീകരമായ സൈഡ് എഫക്റ്റുകളാണ്. അപ്പം പ്രത്യേകിച്ച് ശരീരത്തിന് എന്താണ്, ശരീരത്തിന് ഇങ്ങനെ സ്വന്തമായിട്ട് വേദന ഇങ്ങ് തോന്നിക്കുകയാണ്. പെയിൻ കില്ലർ എങ്ങനെയും കഴിക്കാനായിട്ട് ശരീരത്തിന് സ്വന്തമായി വേദന തോന്നിപ്പിക്കുന്നൊരവസ്ഥ. അത് മാറ്റിയെടുക്കാനായിട്ട് കുറേ കുറേ നാളുകൾ ജയിൽ പോലെയുള്ള ഒരു ആശുപത്രി പോയി കിടക്കേണ്ടി വരുന്നൊരവസ്ഥ. അപ്പം ദീപ്തി ഇത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഇനി ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴും ഈ സമൂഹത്തിൽ ഈ ടോക്സിക് റിലേഷൻഷിപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിപ്പം ആണുങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഭയങ്കര പൊസസീവായിട്ടുള്ള സ്ത്രീകൾ ഈ ലോകത്തുണ്ട്. അതായത് എൻ്റെ പുരുഷൻ വേറെ ആരെയും നോക്കരുത്, എൻ്റെ പുരുഷൻ വേറെ ആരെയും ഫോൺ വിളിക്കരുത്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണം എന്നുള്ള ചിന്തയോടുകൂടി എപ്പോഴും ടോക്സിക്കായിട്ട് ചിന്തിക്കുന്ന സ്ത്രീകളും ഈ ലോകത്തുണ്ട്. അപ്പോൾ ഈ ടോക്സിസിറ്റി അനുഭവിക്കുന്ന പുരുഷന്മാരും ഉണ്ട്, സ്ത്രീകളും, രണ്ടുപേരും ഈ സമൂഹത്തിൽ എപ്പോഴും ഉള്ള ആൾക്കാരാണ്. അത് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മൾ ചിലവരെ അറിയുന്നുണ്ട്, ചിലവരെ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ടോക്സിസിറ്റി അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ദീപ്തി ഇട്ടൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം ഇട്ടത്. അതായത് ഇയാളുടെ ഭാര്യയും, ഇയാൾക്കൊരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ടെന്ന് അറിയുന്നു. ഇയാളുടെ അമ്മ വരെ ദീപ്തിയിൽ നിന്ന് ഈ കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. അതിനുശേഷം ദീപ്തി വളരെ ധൈര്യപൂർവ്വം ഇറങ്ങി വന്ന് മറ്റൊരു കല്യാണം കഴിക്കുകയാണ്. ഈ കല്യാണം കഴിച്ചയാൾ ഇപ്പം ഈ മറ്റേ ആദ്യത്തെ ഭർത്താവ് ഡി അഡിക്ഷൻ സെൻറ്ററിലായിരുന്നപ്പം അയാളെ നോക്കാനായിട്ട് ചെന്നയാളെയാണ് ദീപ്തി രണ്ടാമതായിട്ട് കല്യാണം കഴിച്ചത്. പക്ഷേ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം അധികം നാളുകളായിട്ടില്ല, ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർ വളരെ സന്തോഷപൂർവ്വം ജീവിച്ചു പോകുന്ന ഒരു ഒന്നാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അത് ഇതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പം വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ എന്താണ് പറയുക, വളരെ സന്തോഷപൂർവ്വം ജീവിച്ചു പോകുന്നു. ഇപ്പോൾ ഉള്ള ഭർത്താവ് വളരെ സപ്പോർട്ടായിട്ട് ദീപ്തിയുടെ കൂടെ നിൽക്കുന്നു. ദീപ്തിയുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അതിന് കൂടെ നിന്ന് അത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനും നമ്മുടെ ബലഹീനതകൾ സഹിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പം എന്താണ് പറയുക, സ്വന്തം വീട്ടുകാരോട് പോലും ദീപ്തി പല കാര്യങ്ങളും പറയാതെ മറച്ചു വെച്ചു. കാരണം സ്വന്തം വീട്ടുകാരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാകാം ഈ ഇടികളും പീഡനങ്ങളും ഒരുപാട് സഹിച്ചു. അപ്പം പുള്ളിക്കാരത്തി ഇപ്പോൾ ഉള്ളവരോടും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇതൊന്നും സഹിക്കേണ്ട കാര്യമില്ല സത്യത്തിൽ. അത് തന്നെയാണ് എല്ലാ കാലത്തും നമ്മളത് പറയുന്നതാണ്. പക്ഷേ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുക. അപ്പം നമുക്ക് പുറത്തു വന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും സ്വാഭാവികമായിട്ടും ഉണ്ടാകണമെന്നൊരു നിർബന്ധവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഇപ്പോഴും ഈ കല്യാണം കഴിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ആത്മഹത്യകളൊക്കെ ഇപ്പോഴും കൂടിക്കൊണ്ട് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്, മറ്റൊന്നും കൊണ്ടല്ല. അപ്പം എന്താണെങ്കിലും കാണാത്തവരൊക്കെ പോയിട്ട് ആ വീഡിയോ കാണുക. 10-45 മിനിറ്റ് നീട്ടമുള്ള വീഡിയോയാണ്. അത് കാണാൻ പൂർണ്ണമായി കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഇതിനകത്ത് പറഞ്ഞത്. അപ്പം ഭർത്താവിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അമ്മ വരെ മകന് ഭാര്യയും മക്കളുള്ള കാര്യം മറച്ചു വെച്ച് മറ്റൊരു പെൺകുട്ടീനെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അവളുടെ ജീവിതവും കൂടി തകർക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഭയങ്കര ക്രൂരരായിട്ടുള്ളവർ ഈ സമൂഹത്തിലുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അത് പല വാർത്തകളിലൂടെയും നമ്മൾ കാണുന്നതാണ്. അപ്പം ആദ്യ ഭർത്താവിൽ നിന്ന് ഇത്രത്തോളം ക്രൂരതകളും പീഡനങ്ങളും ഏറ്റുവാങ്ങി അതിൽ നിന്ന് വന്ന് മറ്റൊരു കല്യാണം കഴിക്കുമ്പോഴും വീണ്ടും ഈ ആദ്യ ഭർത്താവ് ഇപ്പോഴത്തെ ഭർത്താവിനെയും അല്ലെങ്കിൽ ഈ ദീപ്തിനെയും വിളിച്ച് വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അതിലും ഭീകരമായൊരവസ്ഥയാണ്. കാരണം അയാൾ സത്യം, ഇപ്പം ഇയാൾ പലർക്കും ചോദിക്കാം, ഇയാളുടെ പേരിൽ നിങ്ങൾക്ക് കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കാം. പക്ഷെ നമ്മുടെ ഒരു നിയമ സംവിധാനം വെച്ച് ദീപ്തി ഇപ്പോൾ പോയിട്ട് ഇയാൾക്കെതിരെ കേസ് കൊടുത്താലും ഇയാളൊരു മാനസിക രോഗിയാണ്, അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻ്ററിൽ ഒരുപാട് തവണ കിടന്നിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ഇയാൾക്ക് കിട്ടുന്നൊരു പരിഗണനയുണ്ട്. അത് ഈ ഇരയായ സ്ത്രീക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ പരിഗണനയാണ് ഈ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ മാനസിക രോഗിയായിട്ടുള്ള അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻ്ററിൽ കിടന്നിട്ടുള്ള ഈ ദീപ്തിയുടെ ആദ്യ ഭർത്താവിന് കിട്ടുക. അതുകൊണ്ട് പരാതി കൊടുക്കലിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. സ്വന്തമായി കൈകാര്യം ചെയ്ത് സ്വന്തമായിട്ട് ഈ പ്രശ്നം അല്ലെങ്കിൽ സ്വന്തമായിട്ട് അയാളെ അങ്ങ് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയത്തില്ല. എന്താണെങ്കിലും നിയമപരമായി കല്യാണം കഴിക്കാത്തത് കൊണ്ട് അത്രയും നല്ല കാര്യമായി കേട്ടോ. കാരണം നിയമപരമായി പിന്നെ ഡിവോഴ്സിനൊന്നും നടക്കേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അത് അതിനകത്ത് പറഞ്ഞ് കേട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് വലിയ അറിവില്ല. എന്താണെങ്കിലും ഇപ്പോൾ വളരെ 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 സന്തോഷപൂർണമായ ജീവിതം നയിച്ചുകൊണ്ട് വരുന്നൊരു സ്ത്രീയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ അടിയിൽ വരുന്ന ഒരുപാട് കമൻസ് ഉണ്ട്. അതായത് ഭർത്താവിനെ കാണിച്ചില്ലെങ്കിലും കുറ്റം. അതായത് ആദ്യ ഭർത്താവ് ഈ വീഡിയോയിലൊന്നും വരാൻ അത്രത്തോളം താല്പര്യപ്പെടാത്ത ഒരാളായിരുന്നു. കാരണം വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ആദ്യ ഭാര്യയും അല്ലെങ്കിൽ ആ ഭാര്യയിലുള്ള മക്കളും ഇത് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ കള്ളക്കളികൾ പുറത്തു വരും. അതുകൊണ്ടായിരിക്കാം അയാൾ ആദ്യകാലങ്ങളിലൊന്നും വീഡിയോയിൽ വരാതിരുന്നത്. പക്ഷെ ഇപ്പോൾ ഉള്ള ആൾ ഭയങ്കര ആക്റ്റീവായിട്ട് ദീപ്തിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അയാളെ ആ പുള്ളീനെ വീഡിയോയിൽ കൊണ്ടുവരുമ്പോൾ ആൾക്കാർക്ക് പ്രശ്നമാണ്, എന്തിനാണ് എപ്പോഴും എപ്പോഴും ഭർത്താവിനെ വീഡിയോ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് അവരുടെ ചാനലാണ്, അവരിടുന്ന വീഡിയോസാണ്, താല്പര്യമുള്ളവർ കണ്ടാൽ മതി. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അവരതിനകത്ത് കൊണ്ടുവരും. അതിനിടയിൽ ദീപ്തി എന്ന് പറയുന്ന സ്ത്രീ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം ഈ ശ്രീകണ്ഠൻ നായർ ഷോ എന്ന് പറഞ്ഞൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഫ്ലവേഴ്സിൽ, അതിനകത്തൊക്കെ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒന്ന് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് കാണിച്ചപ്പോൾ ആൾക്കാർ ചോദിക്കും, നിങ്ങൾ വീഡിയോ ഇടാനായിട്ടാണോ സഹായം ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്നവർ ഇപ്പം ആ സഹായം ചെയ്യുന്ന വീഡിയോസ് ഒന്നും ഇടാതായപ്പോൾ നിങ്ങളെന്താണ് വീഡിയോ ഇടാത്തത്, നിങ്ങൾ സഹായമൊന്നും ചെയ്യുന്നില്ലേ, നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയാണോ എന്നുള്ള രീതിയിൽ ഇപ്പം അത് നമ്മൾ എന്ത് ചെയ്താലും അതിനകത്ത് എന്താണെങ്കിലും കുറേ കുറ്റം കണ്ടുപിടിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകും. അപ്പം എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു വീഡിയോ ഇടൽ ഒരിക്കലും സാധിക്കില്ല. നമ്മുടെ അങ്ങനെ ജീവിക്കാനും നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റില്ല. അപ്പം നമ്മൾ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്ത് ജീവിച്ചു പോവുക. കുറ്റം പറയുന്നവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. എന്താണെങ്കിലും ഈ ചെറിയ പ്രായത്തിനിടയിലും ഇത്ര വലിയ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു, ഇത്ര വലിയ ജീവിത അനുഭവങ്ങളുണ്ടായി. അതൊരു ചെറിയ കാര്യമായിട്ട് ആരും കാണണ്ട കേട്ടോ. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് 10-45 മിനിറ്റുള്ള മിനിറ്റും കൊണ്ട് സംഭവങ്ങളൊക്കെ കഴിഞ്ഞു നമ്മൾ കേൾക്കുന്നവർക്ക്. പക്ഷേ ആ ജീവിച്ച് തീർത്ത ആ ദീപ്തി എന്ന് പറയുന്ന സ്ത്രീയുടെ കാര്യം അങ്ങനെയല്ല. പക്ഷെ ഇപ്പം അവർ വളരെ സന്തോഷവതിയാണ്. പക്ഷേ ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ പീഡനങ്ങളും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റുകളും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വലിയ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള ഭർത്താവ് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള വീട്ടുകാർ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം, എല്ലാം മറികടന്ന് വരാൻ പറ്റും.